മലയാളത്തിലെ യുവനിര പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അവരുടെ പ്രിയ താരമായ നസ്ലൻ നായകനായി എത്താൻ പോകുന്ന പ്രേമലു എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. വലിയ കാത്തിരിപ്പാണ് ഈ ചിത്രത്തിന് പ്രേക്ഷകർ നൽകുന്നത്. എന്നാൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ അത്ര സന്തോഷിപ്പിക്കുന്നതല്ല അവർക്ക് മുന്നിലേക്ക് എത്തിയതും. പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് എത്തുന്നതുമുണ്ട്. ഉടനെ അവർ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് പ്രേമലുവിന്റെ രണ്ടാം ഭാഗം. കാരണം പ്രേമലു എന്ന ചിത്രം അത്ര വലിയ വിജയമായിരുന്നു സമ്മാനിച്ചത്. അതൊരു ഫാൻ ബേസ് തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. എന്നാൽ പ്രേമലു ഉപേക്ഷിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പിന്നീട് അവരുടെ മുന്നിലേക്ക് എത്തിയതും വലിയ ഷോക്കിംഗ് ആയതും. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രം പ്രേമലുവിന്റെ രണ്ടാം ഭാഗമായ premalu two ഉപേക്ഷിച്ചു എന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ വരികയാണ്. ജൂണിൽ ഷൂട്ടിംഗ് ആരംഭിക്കും എന്ന് കരുതപ്പെട്ടിരുന്ന ചിത്രത്തിന്റെ തിരക്കഥയിൽ നായകനായ നസ്ലൻ തൃപ്തനല്ലെന്നും നടൻ ചിത്രത്തിൽ നിന്നും പിന്മാറി എന്നുമാണ് സിനിമാ വൃത്തങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ പറയുന്നത്. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത് ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച പ്രേമലു കഴിഞ്ഞ വർഷം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച മലയാള ചിത്രമാണ്. mamitha ബൈജു നായികാവേഷം ചെയ്ത ചിത്രത്തിൽ സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ, അഖില ഭാർഗവൻ എന്നിവരും നിർണായക വേഷങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ പ്രേമലു എന്ന ചിത്രം ഉപേക്ഷിച്ചു എന്ന് സ്ഥിരീകരിക്കാൻ അവരും തയ്യാറായിട്ടില്ല. പ്രേമലു ടുവിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഗിരീഷ് എ ഡി സംവിധാനം ചെയ്യാൻ പോകുന്ന അടുത്ത ചിത്രം പ്രേമലു two അല്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും എത്തുകയുമുണ്ടായി. പ്രേമലു two ഉടനെ ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പ്രേമലു ടുവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. കാരണം ഇത്രയും ഗംഭീരമായ ഒരു പ്രോജക്റ്റ് രണ്ടാം ഭാഗം ഇറക്കി വിട്ടാൽ ഷുവർ ഷോട്ട് ബ്ലോക്ക് ബസ്റ്റർ ആകുമെന്ന് ഉറപ്പുള്ള പ്രോജക്റ്റ് എന്തുകൊണ്ട് പുൾ ഓഫ് ചെയ്യുന്നില്ല എന്ന കാര്യമാണ് വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റിൽ എന്തൊക്കെയോ അപാകതകൾ ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നതും. അപ്പോൾ റീവർക്കിങ്ങുകളായിരിക്കും ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. സിനിമാ ലോകത്തെ ആവേശത്തിലാക്കിയ അനൗൺസ്മെന്റ് ആയിരുന്നു പ്രേമലു ടുവിന്റേത്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു പ്രേമലുവിന്റേത്. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത നസ്ലൻ നായകനായ ചിത്രം ഭാഷാതിർത്തി കടന്ന് വിജയമായി മാറുകയും ചെയ്തിരുന്നു. രാജമൗലി വരെ ചിത്രത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പ്രേമലുവിന്റെ വിജയാഘോഷ വേളയിലായിരുന്നു രണ്ടാം ഭാഗം അണിയറ പ്രവർത്തകർ അനൗൺസ് ചെയ്തത്. ആദ്യ ഭാഗത്തേക്കാൾ വലിയ സ്കെയിലാണ് രണ്ടാം ഭാഗമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ പ്രഖ്യാപനം നടന്ന് ഒന്നര മാസമായിട്ടും ചിത്രത്തിന്റെ മറ്റൊരു അപ്ഡേറ്റ് പോലും പുറത്തു വന്നിരുന്നില്ല. അതിനുശേഷമാണ് ഇങ്ങനെയൊരു വാർത്ത നമ്മുടെ മുന്നിലേക്ക് വരുന്നതും. എന്തായാലും പ്രേമലു ടുവിന് മുൻപ് ഗിരീഷ് ഏടിയുടെ മറ്റൊരു പ്രോജക്ട് ഭാവന സ്റ്റുഡിയോസ് നിർമ്മിക്കുന്നുണ്ടെന്ന് അതിന്റെ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും ദിലീഷ് പോത്തൻ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ ചിത്രത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. യുവനടന്മാരിൽ ശ്രദ്ധേയനായ നിവിൻ പോളിയാകും ചിത്രത്തിലെ നായകനെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റുകളില്ലാത്ത നിവിന്റെ വമ്പൻ തിരിച്ചുവരവാകും ഈ ചിത്രമെന്ന് ആരാധകരുടെ പ്രതീക്ഷയും. യുവാക്കളുടെ പൾസറിന് സിനിമ ചെയ്യാൻ ഗിരീഷ് ഏടിക്കുള്ള കഴിവാണ് എല്ലാവരുടെയും പ്രതീക്ഷയ്ക്ക് പിന്നിൽ. എന്നാൽ ഇതിനിടയിൽ ഗിരീഷ് ഏടിയുടെ അടുത്ത ചിത്രത്തിൽ ജയറാം നായകനായേക്കുമെന്നും കേട്ടിരുന്നു. ഓസ്ലറിന്റെ വിജയത്തിന് ശേഷം മലയാളത്തിൽ സിനിമകളൊന്നും ചെയ്യാതിരുന്ന ജയറാം ഈ വർഷം രണ്ട് മലയാള ചിത്രങ്ങളുടെ ഭാഗമാകുന്നുണ്ടെന്ന് അറിയിച്ചിരുന്നു. അതിലൊന്ന് ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്യുന്ന പ്രോജക്റ്റാണെന്നും റൂമറുകളുണ്ട്. എന്നാൽ അങ്ങനെ ഒരു പ്രോജക്റ്റ് ഇല്ല എന്ന് ദിലീഷ് പോത്തനും അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. അതേസമയം പ്രേമലുവിന് പിന്നാലെ ഭാവന സ്റ്റുഡിയോസ് അനൗൺസ് ചെയ്ത കരാട്ടെ ചന്ദ്രന്റെ അപ്ഡേറ്റുകളൊന്നും വരാത്തതും ചർച്ചയാകുന്നുണ്ട്. ദിലീഷ് പോത്തന്റെ അസിസ്റ്റന്റ് റോയ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഫഹദിനെയാണ് നായകനായി അനൗൺസ് ചെയ്തത്. ഗോകുൽ സുരേഷ് വില്ലനായി എത്തുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റുകളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും ഭാവന സ്റ്റുഡിയോസ് അടുത്തതായി നിർമ്മിക്കാൻ പോകുന്ന ഗിരീഷ് എഡി ചിത്രത്തിൽ nivin pauly നായകനായി എത്തിയേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ നായികയായി mamitha ബൈജുവും എത്തിയേക്കാനുള്ള സാധ്യതയുണ്ടെന്നും റൂമറുകൾ പറയുന്നുണ്ട്. എന്തായാലും ഗംഭീരമായ ഒരു തിരിച്ചുവരവിന് nivin pauly ഒരുങ്ങുന്നു എന്ന് തന്നെ പറയാം. അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന ഗോ സ്റ്റോറി എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ nivin pauly. മോഹൻലാലിനെ പോലെ തന്നെ ഒരു തിരിച്ചുവരവിന് ഏറ്റവും കൂടുതൽ ആരാധകർ മുറവിളി കൂട്ടുന്നത് നിവിൻ പോളിക്കാണ്. മോഹൻലാലിന്റെ തിരിച്ചുവരവ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗംഭീര രീതിയിൽ നടത്തി. ഇനി നിവിൻ പോളിയുടെ വരവ് കൂടിയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. അതിന് സാധ്യത വെക്കുന്ന പ്രോജക്റ്റിലാണ് നിവിൻ പോളിയുടേതായി വരാൻ പോകുന്നതും. ഇനി ഇതിനൊരു കൺഫർമേഷൻ വരേണ്ടതുണ്ട്.